നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വീണ്ടും നാടിനെ നടുക്കി ഒരു അരുംകൊല. മാള അഷ്ടമിച്ചിറയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ച യുവതി ചികിത്സയിലിരിക്കെ മരിച്ചിരിക്കുകയാണ്. സ്വന്തം മക്കളുടെ കൺമുന്നിലിട്ടാണ് ഭാര്യയെ അതിക്രൂരമായി പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം 29-നാണ് മാരേക്കാട് പഴമ്പിള്ളി വീട്ടിൽ വാസൻ, 49 വയസ്സാണ്, ഭാര്യ ശ്രീഷ്മയെ 35 വയസ്സാണ് ഭാര്യയ്ക്ക് പ്രായം, അതിക്രൂരമായി വെട്ടിയത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീഷ്മ കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് മരിച്ചത്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ട് അന്ന് ശ്രീഷ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൈയും കാലും അറ്റുപോകുന്ന അവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, അതിക്രൂരമായിട്ടാണ് ഒരാളുടെ കൈയും കാലും അറ്റുപോകുന്ന അവസ്ഥയിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിക്രൂരമായിട്ടായിരിക്കും ശ്രീഷ്മയെ അന്ന് പ്രതി ആക്രമിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇയാൾ വിയ്യൂർ ജയിലിൽ റിമാൻഡിലാണിപ്പോൾ. സ്വകാര്യ ഫാക്ടറിയിലെ ജീവനക്കാരിയായിരുന്നു ശ്രീഷ്മ. ജനുവരി 29-നാണ് രാത്രി 7:45-ന് സംഭവമുണ്ടായത്. ഇവർക്ക് 4 മക്കളാണുള്ളത്. ശ്രീഷ്മ സ്വകാര്യ സൂപ്പർ മാർക്കറ്റിൽ പാക്കിംഗ് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് വാസൻ സ്ഥിരമായി ജോലിക്ക് പോകില്ല. പിന്നാലെ ഭാര്യ വായ്പയെടുത്തൊരു സ്മാർട്ട് ഫോൺ വാങ്ങിയിരുന്നു. എന്നാൽ സ്മാർട്ട് ഫോൺ വാങ്ങിയത് പറയാത്തതിനെ തുടർന്നാണ് ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായത്. ഭാര്യയിൽ സംശയമുണ്ടായതിനെ തുടർന്നാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൈകാലുകൾ വെട്ടുകത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഗുരുതര പരിക്കുകളോടെ നേരത്തെ പറഞ്ഞ പോലെ കൈയും കാലുമെല്ലാം അറ്റുപോകുന്ന നിലയിലാണ് ശ്രീഷ്മയെ മാളയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 4 മക്കളുണ്ട്. ആ മക്കളുടെ മുൻപിലിട്ടാണ് സ്വന്തം അമ്മയെ അതിക്രൂരമായി ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇപ്പൊ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിലാണെങ്കിലും സംശയത്തെ തുടർന്നാണെങ്കിലും എങ്ങനെയാണ് ഒരു മനുഷ്യനെ നമുക്ക് ഇങ്ങനെ അതിക്രൂരമായി നമുക്ക് വെട്ടിക്കൊലപ്പെടുത്താനൊക്കെ സാധിക്കുന്നതെന്നാണ്. ഇത്രയും കാലം നമ്മളോടൊപ്പം ജീവിച്ചിട്ടുള്ള ഒരു ആളെയാണ്, ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ അതിക്രൂരമായി സ്വന്തം മക്കളുടെ മുൻപിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ കേരളത്തിന്റെ അവസ്ഥ, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ, ചില ആളുകളുടെ ഈ ഒരു മാനസിക നില എങ്ങോട്ടാണ് ഈ പിടിവിട്ട് പോകുന്നത് എന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്നത്. നില വഷളായപ്പോഴാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ശ്രീഷ്മയെ മാറ്റിയത്. ഇന്ന് പുലർച്ചെ 3-നാണ് മരണം സംഭവിച്ചത്. ശ്രീഷ്മയുടെ കൈകാലുകളിലാണ് വാസൻ വെട്ടിയത്. സംഭവത്തിന് ശേഷം കുട്ടികൾ അമ്മയെ പിതാവ് വെട്ടിയെന്നുള്ള കാര്യം ഓടിച്ചെന്ന് നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെല്ലാം വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ശ്രീഷ്മയെ പോലീസ് എത്തി ആശുപത്രിയിലാക്കിയത്. ഭർത്താവ് വാസനെ അന്ന് തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. എന്തായാലും അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് പ്രതി നടത്തിയിരിക്കുന്നത്.